ബിരിയാണി വേണോ? ഇതാ ചോറാണേ, ചൂടുണ്ട് കേട്ടോ, കഴിച്ചോളി കേട്ടോ. വെള്ളം വേണോ? വെള്ളം വാങ്ങിത്തരാം കേട്ടോ. വെള്ളം തണുത്തത് വേണോ? തണുപ്പുള്ളത് വേണോ? വേണ്ട, സാധാ വെള്ളം മതി, വാങ്ങിത്തരാം കേട്ടോ.
Hi hello friends, Bullet Manu Kozhikode Mavoor റോട്ടിൽ ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലാണ് കേട്ടോ. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉമ്മനും മോളെയും പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. എന്നെ ഒരു ഇൻസ്റ്റയിൽ വീഡിയോ കണ്ടു, പിന്നെ ഒരുപാട് ഫുഡൊക്കെ കൊടുക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലരും. താരിഷ അല്ലേ പേരില്ലേ?
ആ അതെ, താരിഷ.
താരിഷ. ഉമ്മൻ്റെ പേര് ജാസ്മിൻ.
ജാസ്മിൻ.
എത്ര വർഷമായി അല്ലെ എത്ര കാലമായി ഇങ്ങനെ ഒരു ഇത് ഈ ഒരു കാരുണ്യ പ്രവർത്തനം?
ഞാനിപ്പോ ഒരു 4 വർഷമായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്.
4 വർഷമായിട്ട്
ആ വീഡിയോ ആയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഇൻസ്റ്റാഗ്രാമിലല്ലേ,
ആ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കിലും ഉണ്ട്. ആ
ഫേസ്ബുക്കിലുമുണ്ട്. സമാനതകളില്ലാത്ത ഒരു കാരുണ്യ പ്രവർത്തനം തന്നെ പറയാം. കാരണം നമ്മൾ പല കാരുണ്യ പ്രവർത്തനം കണ്ടിട്ട് വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമുക്കൊക്കെ എല്ലാവർക്കും, നമ്മളൊരു ഏത് മതക്കാരാണ് ഏത് മതത്തിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് വിശക്കുന്നവനെ ഭക്ഷണം കഴിപ്പിക്കുക എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു സംരംഭമായിട്ട് മുന്നോട്ട് പോണ ഒരു ഉമ്മയും മോളുമാണ്. അവരെ പരിചയപ്പെടുത്താൻ. പിന്നെ അതുപോലെ തന്നെ ഇതിനുള്ള സാമ്പത്തിക സ്ഥിതി എങ്ങനെ കണ്ടെത്തുന്നത്?
അത് നമ്മൾ കിട്ടുന്ന ഓരോ, ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് വീട്ടിൽ നിന്ന്, സ്നാക്സ് ഐറ്റംസ് അങ്ങനത്തെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് എടുത്ത് വെക്കും.
ആ ആ അപ്പൊ ഈ വാഹനം നമ്മളെ സ്വന്തം വണ്ടി തന്നെയാണ്,
അല്ല, അത് താത്തൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലുള്ള വണ്ടിയാണ്.
പേരിൽ വണ്ടി.
ആ
അപ്പൊ ഈ വണ്ടി എടുത്തിട്ടാണ് ഇപ്പൊ ഇവിടെ വരിക.
വരുന്നത്. ആ
ആ ഏതൊക്കെ ഭാഗങ്ങളാണ് കൊടുക്കണം Kozhikode ഇന്റെ?
ഞങ്ങളിതാ ഈ ബേബി ഹോസ്പിറ്റലിൻ്റെ ഭാഗം, പിന്നെ PVS ഹോസ്പിറ്റലിൻ്റെ ഭാഗം, റെയിൽവേ സ്റ്റേഷന്, ബീച്ചിൻ്റെ ഭാഗം, അവിടെയൊക്കെ കൊടുക്കാറ്.
ആ ആ അപ്പൊ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട് മാനക്ക, പിന്നെ എങ്ങനെ എന്താ പറയാ, ഇത് ഒരുപാട് സാമ്പത്തികമായിട്ട് വരുന്നുണ്ട്, അപ്പൊ താരിഷക്ക് താങ്ങാൻ പറ്റാത്തൊരു ഇതായി അല്ലേ?
ആ അതെ അതെ.
അപ്പൊ ഞാൻ ഇൻസ്റ്റ പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, മാനക്ക അങ്ങനെ ഒരു നിങ്ങളൊരു വീഡിയോ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയാ വെള്ളത്തിന്റെ കാര്യം എന്താ പറഞ്ഞത്?
വെള്ളത്തിന്റെ ആ അത് എന്താ വെച്ചാൽ ഞങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോൾ ഇപ്പൊ കൂടുതൽ ആൾക്കാർ വരും ചോദിച്ചിട്ട്.
ആ ആ ആ ആ ആ വെള്ളം ചോദിക്കും, പാവങ്ങൾക്ക് വെള്ളം കൊടുക്കാനില്ല.
അപ്പൊ ചിലപ്പോൾ തികയാറില്ല ഫുഡ്. പിന്നെ വെള്ളവും ചോദിക്കും അവര്. ആ ഫുഡ് കൊടുക്കുമ്പോൾ വെള്ളം ഉണ്ടോ ചോദിക്കും. ആ അപ്പൊ എനിക്ക് തികയലില്ല, എൻ്റെ കയ്യിലുള്ള ക്യാഷ് തികയാറില്ല വാങ്ങിക്കൊടുക്കാനൊന്നും.
ആ ആ ആ ആ ഒരു വെള്ളം ചോദിച്ചതിന് ഞാൻ എൻ്റെ സർപ്രൈസ് ആയിട്ടുള്ള 2-3 ആളുകളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെ ചങ്ക് ഖലീഫ മുത്തു, വരു വരു വരുവാ.
ഖലീഫ മുത്തു.
അപ്പോ ഈ ഒരു വണ്ടി ഈ കണ്ടു അല്ലേ?
ആ
ഇതൊന്ന് തുറന്നേ. ഇത് കുറച്ച് മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഇനി അവർക്ക് പൈനാപ്പിൾ എന്നോട് സർപ്രൈസ് ആയിട്ട് പറഞ്ഞാണ് ഖലീഫ, മനസ്സിലാവുണ്ടോ?
ഓ
ഈ വെള്ളം തൽക്കാലം അതിൽ വെക്കുക, ആളുകൾക്ക് കൊടുക്കുക.
ഓ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ.
ഇനി അടുത്ത് എന്താ പറയാ, ഇത് നമ്മളല്ലേ കുറച്ച് നമ്മൾ
ഞാനിപ്പോ പറഞ്ഞ് പിടിച്ചതുകൊണ്ട് എനിക്ക് ഇത്ര എത്തിക്കാൻ പറ്റിയിട്ടുള്ളൂ.
ആ.